Welcome to movie brand. ഒരു കാലത്ത് മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി എന്നിവരെക്കാൾ കൂടുതൽ ഹിറ്റുകൾ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച നടനാണ് ദിലീപ്. വൈകാരികമായ മുഹൂർത്തങ്ങളും അതേസമയം തന്നെ കോമഡിയും ഒക്കെ ഒത്തിണങ്ങിയ ചിത്രങ്ങളിലൂടെയായിരുന്നു ദിലീപിന്റെ മുന്നേറ്റം. ഇതോടെ ഫാമിലിയെയും കുട്ടികളെയും ഉൾപ്പെടെ എല്ലാ പ്രായത്തിലുള്ളവരെയും സ്വാധീനിക്കാൻ ദിലീപിനായി. അതോടെ ജനപ്രിയ നായകനെന്ന ലേബൽ മലയാളികൾ ചാർത്തി കൊടുക്കുകയും ചെയ്തിരുന്നു. പലപ്പോഴും വമ്പൻ താരങ്ങളുടെ ചിത്രങ്ങളെക്കാളേറെ ദിലീപ് ചിത്രങ്ങൾ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയിരുന്നു. വമ്പൻ പരാജയങ്ങളിലേക്ക് നീങ്ങിയിരുന്ന മലയാള സിനിമയെ ഒരു കാലത്ത് പിടിച്ചു നിർത്തിയിരുന്നത് ദിലീപ് ചിത്രങ്ങളായിരുന്നു. മലയാളം ഇൻഡസ്ട്രിയിലെ ഏറ്റവും അധികം ഹിറ്റുകൾ സമ്മാനിച്ച താരമായിരുന്നു ദിലീപ്. കുടുംബ പ്രേക്ഷകർ നെഞ്ചോട് ചേർത്ത ചിത്രങ്ങളായിരുന്നു ഇതിലേറെയും. അതിനിടയ്ക്കാണ് നടി ആക്രമിക്കപ്പെട്ട കേസ് വരുന്നത്. ഇതോടെ വമ്പൻ പരാജയമാണ് ദിലീപിന് നേരിടേണ്ടി വന്നിരുന്നത്. ഇതിനിടയിൽ അടുത്ത കാലത്തായി ദിലീപിന്റെ ഒട്ടേറെ ചിത്രങ്ങൾ കുടുംബ പ്രേക്ഷകരെ ലക്ഷ്യമിട്ട് പുറത്തിറങ്ങിയിരുന്നു. എന്നാൽ അവയൊന്നും തന്നെ വിചാരിച്ചതുപോലെ വിജയമായിരുന്നില്ല. ചിലതൊക്കെ തിയേറ്ററുകളിൽ വമ്പൻ പരാജയമായപ്പോൾ ഒ ടി ടിക്ക് പോലും വേണ്ടാത്ത നിലയിലേക്കായിരുന്നു കൂപ്പുകുത്തിയത്. എന്നാൽ തന്റെ തിരിച്ചുവരവ് എന്നോളം പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രവുമായി നടൻ എത്തിയിരുന്നു. പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. തന്റെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും താങ്ങും തണലുമായി നിൽക്കുന്നത് കുടുംബമാണെന്ന് നടൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. മൂത്ത മകൾ മീനാക്ഷി തരാറുള്ള പിന്തുണയെയും ധൈര്യത്തെയും കുറിച്ച് ഒരിക്കൽ നടൻ വെളിപ്പെടുത്തിയിരുന്നു. അധികം സംസാരിക്കാത്ത ഒരു പാവം കുട്ടിയാണ് മകളെന്നും ദിലീപ് പറഞ്ഞു. എന്നാൽ ഇളയ മകൾ മഹാലക്ഷ്മി അത്യാവശ്യം കുറുമ്പുള്ള കൂട്ടത്തിലാണെന്നാണ് താരം പറയുന്നത്. ഒരുപാട് സംസാരിക്കുന്ന, ഇടയ്ക്കൊക്കെ ദേഷ്യം വരാറുള്ള കുട്ടിയാണ് ദിലീപിന്റെയും കാവ്യമാധവന്റെയും മകൾ. അടുത്തിടെ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ദിലീപ് ഇളയ മകൾ മഹാലക്ഷ്മിയെക്കുറിച്ച് ചില രസകരമായ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. ആ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലായി മാറുന്നത്. സിനിമയെക്കുറിച്ച് അധികമൊന്നും അറിയാറായിട്ടില്ലെങ്കിലും താനൊരു നടനാണെന്ന് മഹാലക്ഷ്മിക്ക് മനസ്സിലായിട്ടുണ്ടെന്നാണ് താരം പറഞ്ഞത്. മൂത്ത മകൾ മീനാക്ഷിയും ഭാര്യ കാവ്യമാധവനും മഹാലക്ഷ്മിയും ഒക്കെ ഇപ്പോൾ ചെന്നൈയിലാണ് താമസം. മക്കളുടെ വിദ്യാഭ്യാസം നടത്തുന്നത് അവിടെയാണെന്നും ദിലീപ് വെളിപ്പെടുത്തിയിരുന്നു. മഹാലക്ഷ്മി ഒരു കാന്താരിയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നൈറ്റ് ഷൂട്ടുള്ളത് കൊണ്ട് വൈകിയാണ് എഴുന്നേറ്റത്. അപ്പോൾ അവൾ രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുൻപ് വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുത്തില്ല. ആളിപ്പോൾ യു കെ ജിയിലാണെന്നും ദിലീപ് വെളിപ്പെടുത്തി. അച്ഛൻ ഫോൺ എടുക്കാതെയായപ്പോൾ പിണങ്ങിയ താരപുത്രി അമ്മ കാവ്യമാധവനെ ഒരു കർശന നിർദ്ദേശം കൊടുത്തിട്ടാണ് അന്ന് സ്കൂളിൽ പോയത്. ഞാൻ പിന്നെ എഴുന്നേറ്റ് ഫോൺ നോക്കുമ്പോൾ അവളുടെ ഒരു വോയിസ് നോട്ട് വന്ന് കിടപ്പുണ്ട്. അച്ഛനെ ഞാൻ ഇന്നലെ വിളിച്ചു, അച്ഛനെ ഞാൻ ഇന്നും വിളിച്ചു, ഫോൺ എടുത്തില്ല, ഞാൻ പോവാ എന്ന്. അത് അയച്ചതിന് ശേഷം ഫോൺ കട്ട് ചെയ്തിട്ട് കാവ്യയുടെ അച്ഛൻ ഇനി നമ്മളെ വിളിക്കും, പക്ഷെ നമ്മൾ എടുക്കരുത്, അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞെന്നും ദിലീപ് പറയുന്നു. ഷൂട്ടിങ്ങിനിടയിൽ പരിക്കേറ്റ് കയ്യിൽ ബാൻഡേജും ഇട്ടായിരുന്നു ആ അഭിമുഖത്തിൽ നടൻ എത്തിയിരുന്നത്.
തന്റെ കൈ കണ്ടപ്പോൾ മഹാലക്ഷ്മിയുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണത്തെക്കുറിച്ചും നടൻ പറഞ്ഞിരുന്നു. ഈ പരിക്ക് അവൾ നേരിട്ട് കണ്ടിരുന്നു. അവൾ പഠിക്കുന്നത് ചെന്നൈയിലാണ്. ഇപ്പോൾ അവരൊക്കെ ചെന്നൈയിലാണുള്ളത്. ഞാൻ മാത്രമേ നാട്ടിലുള്ളൂ. അത് ഷൂട്ടിങ്ങിന് വേണ്ടിയാണ്. പക്ഷേ അങ്ങോട്ട് പോകുന്നതിന് മുൻപ് എന്റെ കൈ അവൾ കണ്ടിരുന്നു. ഇതെന്തോ പറ്റിയത് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛന് കയ്യിൽ ഉവാവു വന്നതാണെന്ന്. അപ്പോൾ അവൾക്ക് വിഷമമായി. പിന്നെ കൂടുതൽ പറഞ്ഞ് പേടിപ്പിക്കാനൊന്നും ഞാൻ പോയില്ലെന്നും നടൻ പറഞ്ഞു. മകൾ മഹാലക്ഷ്മിയുടെ കാര്യങ്ങളിലാണ് ഇപ്പോൾ കാവ്യയുടെ പൂർണ്ണ ശ്രദ്ധ. മകൾ ജനിച്ച ശേഷം പൊതുവേദികളിൽ നിന്നടക്കം കാവ്യ മാറി നിന്നിരുന്നു. മാമാട്ടിയെയും ക്യാമറ കണ്ണുകളിൽ നിന്നെല്ലാം അകറ്റി നിർത്താൻ ശ്രമിച്ചു. എന്നാൽ അടുത്തിടെയായി പൊതുവേദികളിലടക്കം മകളുമായി കാവ്യ എത്തുന്നുണ്ട്. അച്ഛന്റെയും അമ്മയുടെയും കയ്യിൽ തൂങ്ങി നടക്കുന്ന മഹാലക്ഷ്മിയുടെ ചിത്രങ്ങളും വീഡിയോയും ഒക്കെ ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. മാമാട്ടി എന്നാണ് മകളെ കാവ്യയും ദിലീപും വിളിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ വിവാഹിതരായ ഇവർക്ക് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിലാണ് മഹാലക്ഷ്മി ജനിക്കുന്നത്. അതേസമയം ചെന്നൈയിലാണ് ചെന്നൈയിലാണ് ദിലീപും കുടുംബവും ഇപ്പോൾ താമസം. മഹാലക്ഷ്മിയെ സ്കൂളിൽ ചേർത്തിരിക്കുന്നതും ചെന്നൈയിലാണ്. യു കെ ജി വിദ്യാർത്ഥിയാണ് മഹാലക്ഷ്മി. അടുത്തിടെ തന്റെ പ്രതിസന്ധി ഘട്ടത്തിൽ പിന്തുണച്ചവരെ കുറിച്ച് ദിലീപ് പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. തനിക്കും കുടുംബത്തിനും താങ്ങായി നിന്ന നിരവധി പേരുണ്ടെന്നാണ് ദിലീപ് പറയുന്നത്. ഗണേശേട്ടനെ എനിക്ക് മറക്കാൻ പറ്റില്ല. പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ പോലും പുള്ളി നമ്മളെ വിശ്വസിച്ച് എനിക്ക് വേണ്ടി സംസാരിച്ചു. സിദ്ദിഖിക്കയും എന്റെ ഫാമിലിയെ പാമ്പർ ചെയ്ത ഒരുപാട് പേരുണ്ട്. സത്യേട്ടൻ, Joshi sir, Priyan sir, B Unnikrishnan, Lal Jose തുടങ്ങിയ ഒരുപാട് പേരുണ്ട്. ഞങ്ങളുടെ വീട് ഒരു തുരുത്തുപോലെ ആക്കിയപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തവരുടെ മുകളിൽ പോലും കേസ് വന്നു. ഇനി ആരും എന്നെ സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയായിരുന്നു അത്. എടുത്തു പറയാൻ ഒരുപാട് പേരുണ്ട്. അവരാരും ടി വിയുടെ മുന്നിൽ വന്ന് ഫൈറ്റ് ചെയ്യാൻ നിൽക്കാത്തവരാണ്. അല്ലാത്ത എല്ലാ കാര്യങ്ങളിലും അവർ സപ്പോർട്ട് തരും. ശ്രീനിയേട്ടനെ എടുത്തു പറയണം. ശ്രീനിയേട്ടൻ എന്നെക്കുറിച്ച് പോസിറ്റീവായി പറഞ്ഞതിന് പുള്ളിയുടെ വീട്ടിൽ കരിയോയിൽ ഒഴിക്കലുമുണ്ടായിരുന്നു. തന്നെ പിന്തുണച്ചതിന്റെ പേരിൽ ബലിയാടുകളായ ഒരുപാട് പേരുണ്ടെന്നും ദിലീപ് പറഞ്ഞിരുന്നു. എല്ലാ മേഖലയിലും എനിക്ക് വേണ്ടി സംസാരിച്ചവരെ മാറ്റി നിർത്തി കുറച്ചുപേരുടെ അജണ്ടയാണ്. അതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാം നിന്ന് പകച്ചു നിന്ന സമയത്ത് മേനക സുരേഷ്, സുരേഷ് കുമാർ തുടങ്ങിയവർ വന്നു. എന്റെ തിയേറ്റർ അടച്ചുപൂട്ടാനുള്ള ശ്രമം നടത്തിയപ്പോൾ തിയേറ്റർ അസോസിയേഷൻ വന്നിടപെട്ടു. വ്യക്തിപരമായി സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേർ വേറെയുമുണ്ട്. കാരണം നമ്മൾ എന്താണെന്ന് അവർക്കറിയാം. അവരുടെ മുമ്പിൽ വളർന്നയാളാണ് ഞാൻ. നമ്മളോട് ഇഷ്ടമുള്ള ഒരുപാട് പേർ ഒന്നും പറയാൻ പറ്റാതെ നിൽക്കുകയാണെന്നും ദിലീപ് പറയുന്നു. മൂത്ത മകൾ മീനാക്ഷിയെക്കുറിച്ചും ദിലീപ് സംസാരിച്ചിരുന്നു. ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ അവൾ പ്ലസ് ടുവിന് പഠിക്കുകയാണ്. എന്റെ പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല. അവൾ പഠിച്ച് ഡോക്ടറായി. അവൾ എന്റെ ഏറ്റവും വലിയ ബലമാണ്. അത്രയും സപ്പോർട്ട് ചെയ്യുകയും എല്ലാത്തിനും കൂടെ നിൽക്കുകയും ചെയ്തു. കാണാത്തതും കേൾക്കാത്തതുമായ കാര്യങ്ങളോടാണ് ഫൈറ്റ് ചെയ്യുന്നത്. ഞാൻ ഒരാളല്ല, എന്നെ ആശ്രയിച്ച് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് കുടുംബങ്ങളുണ്ട്. കോവിഡ് സമയത്ത് പോലും ഞാനൊരു ജോലിക്കാരെയും പറഞ്ഞു വിട്ടിട്ടില്ല. എല്ലാവർക്കും കറക്റ്റ് ശമ്പളവും കിറ്റും എത്തി എത്തിയിരുന്നുവെന്നും ദിലീപ് അഭിമുഖത്തിൽ സംസാരിക്കുന്നതിനിടെ പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിൽ പ്രൊമോഷൻ പരിപാടിയിൽ ദിലീപിന്റെ സാന്നിധ്യമേറെ ചർച്ചയായിരുന്നു. പഴയ ഊർജ്ജത്തോടെ ഓടി നടന്ന് പ്രൊമോഷൻ പരിപാടികളിൽ പങ്കെടുക്കുന്ന ദിലീപിനെ പുകഴ്ത്തി ആരാധകർ രംഗത്ത് വന്നിരുന്നു. കൂടാതെ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുന്ന ദിലീപിന്റെയും പ്രസംഗങ്ങളുടെ വീഡിയോകളും വലിയ രീതിയിൽ വൈറലായിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലം ഞാൻ അനുഭവിച്ച പ്രശ്നങ്ങളെല്ലാം നിങ്ങൾ കണ്ടതാണ്. കോടതിയും കേസുമൊക്കെയായി എന്താണ് നടക്കുന്നത് എന്ന് അറിയില്ലായിരുന്നു.
അതോടെ ഒരു നടനാണെന്നത് ഞാൻ തന്നെ മറന്നുപോയ അവസ്ഥയായി എന്നാണ് അഭിമുഖത്തിൽ ദിലീപ് പറഞ്ഞത്. ഞാനൊരു നടനാണെന്ന് എന്നെ പറഞ്ഞു മനസ്സിലാക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതിനുവേണ്ടി എല്ലാവരുടെയും സിനിമ കാണും. അത് കഴിഞ്ഞ് ഞാൻ എന്റെ സിനിമകൾ തന്നെ കാണാൻ തുടങ്ങി. അങ്ങനെയാണ് എനിക്ക് വീണ്ടും അഭിനയിക്കണമെന്ന് തോന്നലുണ്ടാകുന്നത്. രണ്ടു വർഷം ഞാൻ അഭിനയിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. എല്ലാം തീരട്ടെ എന്നിട്ട് നോക്കാം എന്ന നിലപാടിലായിരുന്നു ഞാൻ. എന്നാൽ ഒന്നും തീർക്കാൻ ആർക്കും താല്പര്യമില്ല. മറുവശത്ത് എന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ പറയുന്നത് നിങ്ങൾ വീണ്ടും സിനിമ ചെയ്യണം എന്നാണ്. എനിക്ക് ദൈവം തന്ന നിധിയാണ് സിനിമ. അതിനെ പൊന്നുപോലെ നോക്കിക്കൊണ്ടുപോയ ഒരാളുമായിരുന്നു ഞാൻ. പെട്ടെന്നാണ് ഒരിത് കിട്ടുന്നത്. എന്തായാലും അതിൽ നിന്നെല്ലാം മാറി ദൈവം അനുഗ്രഹിച്ച് വീണ്ടും വ്യത്യസ്തമായ വേഷങ്ങളൊക്കെ ലഭിച്ചു തുടങ്ങുന്നു. അതിനുവേണ്ടി ഞാൻ പരിശ്രമിക്കുന്നു. എന്റെ ലോകം സിനിമയാണ്. അത്രമേൽ ഞാൻ സിനിമയെ സ്നേഹിക്കുന്നു. എനിക്കെല്ലാം തന്നത് സിനിമയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ഞാനിവിടെ വേണ്ടെന്ന് തീരുമാനിക്കുന്ന കുറച്ച് ആളുകളുമുണ്ട്. അതോടെ ഞാനിവിടെ വേണമെന്ന് തീരുമാനിക്കുന്ന ആളുകളുമുണ്ട്. എന്നെ പിന്തുണയ്ക്കുന്ന എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരാണ് എന്നെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ആൾ. വലിയ കമ്പനികളുടെ സിഇഒമാർ വരെ നമ്മളോട് സംസാരിക്കുമ്പോൾ എന്താണ് ദിലീപ് സിനിമ ചെയ്യാത്തത്? സമ്മർദ്ദ സമയങ്ങളിൽ നിങ്ങളുടെ സിനിമകളാണ് ആശ്വാസമാകുന്നത്. നമ്മൾ നോർമലാകും, നമ്മൾ ചിരിക്കും. നിങ്ങളുടെ ചില സിനിമകളുടെ എവിടം മുതൽ വേണമെങ്കിലും കണ്ട് ആസ്വദിക്കാമെന്നും പറയും. അത് നമുക്ക് കിട്ടുന്ന വലിയ എനർജിയാണ്. വീണു കഴിഞ്ഞാൽ വീണ്ടും ചാടി എഴുന്നേൽക്കുന്നത് ആ ഒരു എനർജിയിലാണ്. പ്രേക്ഷകരുടെ കയ്യടിയും വാക്കുകളുമാണ് നമ്മുടെ ഊർജമെന്നും ദിലീപ് പറഞ്ഞിരുന്നു.